എത്ര ലൈക്ക് വേണം കുഞ്ഞുമരത്തിന്?
4.
4 ലൈക്ക് മതി. ആ
ദേ, ദേ, ദേ. ഉയ്യോ, എന്റെ അമ്മോ.
മമ്മി, ഞാൻ വാഹ പിടിക്കുന്നത് TV മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ, നേരിട്ട് കണ്ടില്ലല്ലോ.
എന്താ? ഇല്ല, നീ എറിയുന്ന കണ്ടിട്ടുണ്ട്, പക്ഷെ പിടിക്കുന്ന കണ്ടിട്ടില്ല.
പിടിക്കാം, പക്ഷെ ഇതുവരെ കിട്ടിയിട്ടില്ല. മമ്മി ഉള്ളപ്പം ഇതുവരെ എനിക്കൊരു വലിയ മീൻ കിട്ടിയിട്ടില്ല. നമ്മളിപ്പോൾ ഉള്ളത് മീനച്ചിലാറിൻ്റെ കരയ്ക്കാണ്. ഇവിടുന്ന് നമ്മൾ കാസ്റ്റ് ചെയ്യാൻ തുടങ്ങാൻ വേണ്ടി പോവാണ്. കുഞ്ഞുമറിയും നമ്മുടെ വണ്ടിക്ക് തിരുപ്പുണ്ട്. കുഞ്ഞുമറത്തിനായിട്ട് പപ്പ ഇപ്പോൾ വരും, മീൻ പിടിക്കാം.
ആ കിട്ടിയില്ല. ഓ, അവിടെ കൂട്ടമായിട്ട് സോച്ചാ. ആട്ടെ, ആട്ടെ, അടിച്ചു അടിച്ചു, കിട്ടി കിട്ടി.
അത് ഞാൻ കണ്ടു.
ഓ, ഞാനും കണ്ടു. എന്തോ എന്തോ എന്തോ. ദേ, ദേ, ദേ. ഉയ്യോ, എന്റെ അമ്മോ. ഉയ്യോ, നല്ല വലിയ നീലവാക.
അപ്പേ ആ ബാഗ് എടുത്തിട്ടുണ്ടോ
ഓ, മമ്മി.
മമ്മി? ഇതിനു മുമ്പ് കണ്ടോട്ടെ ഈ സംഭവം?
ഇല്ല, ഞാൻ ആദ്യമായി ഇങ്ങനെ ഈ എനിക്ക് കൊതിയായിരുന്നു ഇങ്ങനെ നീ ചൂണ്ടയിട്ടിട്ട് വലിയ മീൻ പിടിക്കുന്ന കാണാൻ.
കുഞ്ഞുമറി തന്നെ ഇത്
അയ്യോ, നീറേ. ഇന്ന് കടിയതല്ലേ?
ഇത് കണ്ടോ എങ്ങനെയുണ്ട്? 5 കണ്ടോ? 5 കണ്ടുണ്ടോ പ്രാവശ്യം?
ഞാൻ കണ്ടിട്ടുണ്ട്.
പക്ഷെ ഇങ്ങനെ കണ്ടോ?
പക്ഷെ ഞാൻ എപ്പോഴും എന്നോട് ചോദിക്കും വെള്ളം എടുക്കുന്നുണ്ടോ വെള്ളം എടുക്കുന്നുണ്ടോ, പക്ഷെ ഞാൻ ശരിക്കും കണ്ടിട്ടില്ല.
ഉണ്ട്. അത് വെള്ളമല്ല, ആക്ച്വലി ഏറാ.
ആ, എയറെടുക്കുന്നേ.
എങ്ങനെയുണ്ട്? സൂപ്പർ മീൻ.
എന്താ മീനാ പിടിക്കുന്നേ?
ഒരു 2 കിലോ എങ്കിലും കാണും അല്ലേ?
നീലവാകയാ. പപ്പേ, ആറ്റിലോട്ട് നോക്കി നിന്നെ.
ഇവിടുന്ന് നമുക്ക് ടോട്ടല് 2 സ്ട്രൈക്ക് ഒരു മീൻ. പക്ഷേ ഞങ്ങൾ ലാസ്റ്റത്തെ 3 ദിവസവും മീൻ പിടുത്തായിരുന്നു. എല്ലാ ദിവസവും എനിക്ക് ഓരോ മീൻ കിട്ടി. അതിനകത്ത് ഒരു മീൻ ജയൻറ്റ് മീനാണ് കേട്ടോ. അത് എവിടുന്നാണ് കിട്ടുന്നറിയോ? ആ വെള്ളം കിട്ടുവാണെങ്കിൽ 5 പേർക്ക് പോയായിരുന്നു.
ഏതാ അതോ?
നല്ല സ്ഥലമാണല്ലോ. ഓ അടി, ഫസ്റ്റ് മീൻ വലിയ മീനല്ലേ? ഓ വലിയ മീനാന്ന് പറയുള്ളൂ പോയി.
പൊന്നെ പോയി.
ഓ ഓണ്ടറ, ഞാൻ പറഞ്ഞു നീ അങ്ങോട്ട് എറിഞ്ഞത്. അയ്യോ പണ്ടാരം.
അവിടെ
അടിച്ചടിച്ചടിച്ച് അടിച്ചടിച്ച്
വിടല്ലേ വിടല്ലേ.
ഇവിടെ ഇല്ല, എവിടെ വിടാനത് പോവാണ്. വിടല്ലെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ അങ്ങോട്ട് പറഞ്ഞോ?
ആ ഇങ്ങോട്ട് പതുക്കെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും.
അയ്യോ അടുത്തുനിന്ന് അടിച്ചേ.
ആ ട്രാക്കിന്റെ സൗണ്ട്
ആ ഞാൻ കറക്റ്റ് ട്രാക്കിട്ടൊക്കെ മതിയല്ലോ.
ചാടണം കേട്ടോ.
ഹുക്ക് അത്ര വലിയ
നീ ചാടിയാലോ ഒരു
ഇച്ചിരി നീങ്ങി കവറ.
പയ്യെ കയറ്റിയാൽ മതി. വലയുണ്ടോ അതിൻ്റെ?
വലിയ മീനാണോ?
വലിയ കുഴപ്പമില്ലാത്ത മീനാ, ചെറുതല്ല വലുതാ.
ആ അല്ലല്ല, വലുതാ വലുതാ വലുതാ.
പയ്യെ കയറ്റിയാൽ പോരെ?
അത് മതി.
ആ നമ്മുടെ സാധാ
തിളങ്ങും അങ്ങനെ.
എടുക്കോ? ഓ എന്നാ എടുത്തോ. പോയാ പോയി. ഒറ്റ ഹുക്കാ. ഇല്ലടാ, അത് കറക്റ്റ് ഒറ്റ ഹുക്കാ.
കുഴപ്പമില്ല.
ഓ അടിപൊളി.
അമ്പാടാ സൈസ് മീൻ.
ഞങ്ങൾ കുറേ മൂന്നാം നാലാമത് സ്ട്രൈക്കല്ലേ? അടിപൊളി. അരാപ്പ കൂടെ കൊടുത്തുണ്ടോ അല്ലേ? നല്ല സൈസാ.
ഒന്ന് കാണിച്ചു ബ്രോ.
എത്ര കിലോ ഉണ്ട് ഫിലോസ് ഫിറോസേ? എക്സ്പീരിയൻസ്ഡ്.
ഇതോ എടുത്തു നോക്കാലോ.
ആ എടുത്ത് നോക്കിയോ? 2.25.
2200.
വേണ്ട, 2.25. അടിപൊളി മീനൊന്ന് അടുത്ത് കാണിച്ചു തരാം കേട്ടോ. അടിപൊളി മീനാ. എനിക്ക് ഈ സീസണിൽ കിട്ടിയത് എനിക്ക് തോന്നുന്നത് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത മീനാ. ബാക്കിയെല്ലാം ചെറുതായിരുന്നല്ലേ? 1-1.25 കിലോ.
നല്ല മീനാ.
നല്ല മീനാ. അപ്പോൾ നമ്മളിവനെ ജീവനോടെ തന്നെ ഇങ്ങോട്ട് വന്നു കേട്ടോ.
വലയിലേക്ക് കയറ്റി.
നമ്മുടെ വീഡിയോഗ്രാഫർ അമൽ. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വീഡിയോഗ്രാഫേഴ്സുള്ളൊരു പേരാണ് അമൽ. അമലാണ് നമ്മുടെ വീഡിയോ എടുത്തത് കേട്ടോ. Thank you Amal.
Okay, പിന്നല്ല നമ്മളിന്ന് പിടിച്ചിട്ടേ പോവുള്ളൂ.
അടുത്തന്നെ പിടിക്കാം, പിടിച്ചിട്ടേ പോകത്തുള്ളൂ. ആക്ച്വലി നമ്മുടെ രണ്ട് സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ. ഈ പിടിക്കുന്ന കാണാൻ വേണ്ടി വന്നതാണല്ലേ. മോൻ്റെ പേരെന്നാ?
ആ ഫസൽ.
ഫസൽ. എന്നാ ചെയ്യുന്നത്?
ഇവിടെ തന്നെ ഉള്ളതാണ്, കണ്ണൂരാണ്.
കണ്ണൂരാണ്.
ആ, ഇവിടെ വെറുതെ വന്നതാണ്.
ആ, കോട്ടയൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഓ, നമ്മളിവിടെ തന്നെയാണല്ലോ, അടുത്ത് തന്നെയാണ്, കുമ്മനത്ത് തന്നെ.
ആണോ? അടുത്ത് തന്നെ ആണല്ലേ. Okay bro, thank you.
Thank you.
പിന്നെ നമ്മുടെ ചേട്ടൻ മീൻ പിടിക്കാൻ കാണാൻ വന്നാലേ.
ബോബി ബോബി
മീൻ പിടിക്കാറുണ്ടോ ഇവിടെ?
പിന്നെ ഇഷ്ടംപോലെ.
ഉണ്ട്. മീൻ പിടുത്തം ഒരു ഹോബിയാണല്ലേ, പ്രത്യേകിച്ച് പുഴയുടെ താമസിക്കുമ്പോഴേക്കും. അങ്ങനെ അത് നമ്മുടെ ഇന്നലത്തെ മീൻ മിനിങ്ങാന്നൊരു മീൻ അടിച്ചു. പക്ഷേ അത് ചെറുതാണ്, പക്ഷേ അത് ഫണ്ണായിരുന്നു. എനിക്ക് ഇതുവരെ കിട്ടാത്ത ഒരു ലൂറിലാണ് ആ മീൻ അടിച്ചിരിക്കുന്നത്. ഡേ 3 ഈവനിങ്. നമ്മൾ നമ്മുടെ വീടിനടുത്തുള്ള പറമ്പിലാണ്. ഇവിടുന്നും കൂടെ മീൻ അടിക്കുന്നതാ. ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ മീൻ വെള്ളം എടുക്കുന്നുണ്ട്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ആ അടി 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 അടി. 5 മീൻ.
പിന്നല്ല. എന്തോ? അയ്യോ കുഞ്ഞാപ്പു കുഞ്ഞാപ്പു, അയ്യോ വലിയ മീൻ. ആ ഇതെടുത്തോണ്ട് വാ, മറ്റേ സാധനം.
ഏതാ ഞാന് മറ്റേ സാധനം എടുത്തോണ്ട് വരട്ടെ.
ഇത് പിടിച്ചേ, ഞാൻ എടുത്തോണ്ട് വരാം.
ഏയ് തൊടല്ലേ.
കുഞ്ഞു തൊടല്ലേ, അവൻ ചാടുവേ. snakehead fishing miss ചെയ്തിരിക്കുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇന്ന് ഹാപ്പി ഡേ ആയിരിക്കും കേട്ടോ.
അടിപൊളി, നല്ല രസമുണ്ട്.
അഞ്ച് ഇവിടെ പരൽ പിടിച്ചോണ്ടിരിക്കുവായിരുന്നേ. ഇത് കണ്ടോ, രണ്ട് പരലിനെ കിട്ടി. ഒരെണ്ണം എന്റെയാണ്. നീ ഈ snakehead fishing ഇത്ര നമ്മൾ നേരിട്ട് ഇങ്ങനെ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല,
സാധാരണ ഇവരായിട്ട് പോകും, ഞാൻ അങ്ങനെ snakehead ഫിഷിങ്ങിന് കൊണ്ടുപോകാറില്ല കേട്ടോ. ഇത് നമ്മുടെ മീൻ കേട്ടോ, സൂപ്പർ മീൻ. ഈ സാധനം കിട്ടുവാണെങ്കിൽ എല്ലാവരും മേടിച്ചോ കേട്ടോ, ചൂണ്ടയിടുന്നവർ.
യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമല്ലേ.
ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. ഇത് കണ്ടോ, സിമ്പിളായിട്ട് നമുക്ക് ഊരിയെടുക്കാനായിട്ട് വരും. കുഞ്ഞുറിയം എന്നാ ചെയ്യണ്ട അവനെ? ആ മീൻ എന്നാ ചെയ്യണ്ടേ?
അവനെന്തോ ചെയ്യ
എന്താ ചെയ്യണ്ടേ? ആ
ഈ ആശുപത്രി.
ഈ ഐസ് ബോക്സിലിടണോ? ഇടട്ടെ? ഓക്കെ. ഇത് കണ്ടോ, സൂപ്പർ മീനാണ് കേട്ടോ. സൂപ്പർ മീൻ, ചെറിയ മീനാണേ, നമുക്ക് വളർത്താൻ പറ്റിയ സീസൺ ഇത് മീനാണ്. അതിന് അധികം ഹുക്കൊന്നും വലിയ പ്രശ്നമായിട്ടില്ല. ഇവിടെ കിടന്നോളാം മോനെ. കുഞ്ഞുമറിയാം വേണ്ട കേട്ടോ, അത് മതി.
ഇച്ചിരി കൂടെ വെള്ളം നിറയ്ക്കണോ?
കുഞ്ഞുമറിയാം അവനെ നോക്കിക്കോണേ. ഇത് കണ്ടോ, കറക്റ്റ് ഐസ് ബോക്സ് സൈസാണേ. അടുത്തിന് പിടിക്കാം, നെക്സ്റ്റ് പിടിക്കാം. ഓക്കെ,
ഇതില്ല.
എല്ലാവരും വീട്ടിൽ ലൈക്ക് ചെയ്യാൻ പറ.
എല്ലാവരോടും ഈ ലൈക്കണേ.
ആ എത്ര ലൈക്ക് വേണം കുഞ്ഞുമരത്തിന്?
4 ലൈക്ക്.
4 ലൈക്ക് മതി കേട്ടോ. ഞങ്ങളുടെ കൊച്ചിന് 4 ലൈക്ക് മതി കേട്ടോ.
ഇത്
ഇതിട്ടാണ് ഞങ്ങൾ അമ്മ മീൻ പിടിക്കുന്നത് കേട്ടോ. ഈ സീൻ ഇട്ടാണ് ഞങ്ങൾ അമ്മ മീൻ പിടിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് മീൻ.
അത് തന്നെ.
ആ തന്നു. എന്നാ ഇവൻ വന്നപ്പോൾ തന്നെ സെബിൻ സിറിയൊക്കെ പിടിച്ചോണ്ടിരിക്കുക. ഞാൻ ചത്തോ?
തുറന്നു നോക്കി.
വാ വാ, എന്നാ വലിയ വാങ്ങ.
ഡെഡായോ?
ഏ ഇല്ലില്ല.
ഞാനുണ്ടല്ലോ റപ്പലയുടെ ഒരു നൈഫ് മേടിച്ചായിരുന്നു, ഫില ചെയ്യാനുള്ള നൈഫ്. അപ്പോൾ ഈ വാഹയാണ് ശരിക്കും പറഞ്ഞാൽ പിള്ളേർക്ക് വറുത്ത് കൊടുക്കാനായിട്ടാണ്. അപ്പോൾ ഞാൻ വെട്ടി പഠിക്കാൻ വേണ്ടി പോകണം. മമ്മി അവിടെ ഇരിപ്പുണ്ട്.
എനിക്കും പഠിക്കണം.
ആ മമ്മിക്കൊക്കെ നന്നായിട്ട് മീൻ വെട്ടാൻ അറിയാം കേട്ടോ. ഇത് പരീക്ഷണമാണ്. അതായത് നമ്മൾ ബോട്ടിലൊക്കെ പോകുമ്പോഴേക്കും ക്യാമ്പൊക്കെ ചെയ്യുമ്പോഴേക്കും ഈ ഫില ചെയ്യുമ്പോൾ എളുപ്പമായിരിക്കും. അപ്പോൾ ഇത് ഫ്ലോപ്പ് ആകാനുള്ള ചാൻസ് ആണ് കൂടുതൽ.
സൂക്ഷിക്കേ.
കാല് മാറ്റി വെക്കും. അപ്പൊ കിട്ടുന്നത് ശരിയാണോന്ന്.
കത്തിയുടെ മൂർച്ചയുണ്ടോ?
അതാ ഞാനും ആലോചിച്ചേ, എന്റെ മൂർച്ചയുള്ള കത്തി.
ആ നല്ല പൊന്നെ നോക്കിക്ക്, പൊന്നിന് പഠിക്കണ്ടേ?
അങ്ങോട്ടൊന്നും അങ്ങനെ ചോര വന്നോ?
അനങ്ങാതിരിക്കടി.
ആ അതങ്ങനെ
ആ കൊച്ചിന് കഴിക്കാനാ. അപ്പൊ നല്ല മിടുക്കനാണല്ലോ എന്ന് പറ.
കുഞ്ഞോ.
ഗുഡ് ജോബ് അപ്പാ.
മമ്മിക്ക് മനസ്സിലായില്ല അവള് പറഞ്ഞു തന്നെ. ഗുഡ് ജോബ് അപ്പ, മിടുക്കനപ്പ.
ശരിക്കും ഈ മീൻ അല്ലാതെ വെട്ടിയെടുക്കുവാണെങ്കിൽ ഇഷ്ടം പോലെ ഫ്ലഷ് കിട്ടുന്നതാണ് കേട്ടോ. ഇത് പിള്ളേർക്ക് വറക്കാൻ വേണ്ടിയിട്ടാണ്, മുള്ളില്ലാതെ.
കത്തി അങ്ങ് അതിലെ മുള്ളിൻ്റെ അകത്തൂടെ ഇപ്പുറം
കുഞ്ഞപ്പ പിടിക്കില്ലേ?
ഇത്രയും നമ്മുടെ അരാപ്പേമിക്കുള്ളതാണ് കേട്ടോ. ഇത് കണ്ടോ,
അങ്ങനെ എങ്ങനെയാ വന്നേ? കേറി.
അതല്ല ഫ്ലാഷ് ഓണാവും.
നല്ല മൂർച്ചയുള്ള കത്തി.
കുന്നപ്പൊണ്ണി ഇങ്ങനെ വെക്കണ്ടായോ?
എന്നാ ഇത്ര പറയുന്നേ ഇട്ടേ പോരെ.
മിടുക്കി, ഗുഡ് ജോബ്.
ആ ഇനി തരാം, അപ്പം തരാം. തരുന്നാക്കി ഇടണം കേട്ടോ.
മുളക് പൊടി കൊടുക്കണം കേട്ടോ.
മറ്റേ കൈ കൊണ്ട്
എന്നിട്ട് വലത്തേക്ക് വലത്തേക്ക്. എന്നാ
എന്നാ നിനക്കിടണോ?
ആ മിടുക്കൻ മതിയോ?
എടുക്കാൻ.
നീ ഇച്ചിരി.
ഞാൻ കുട്ടീനെ കാണട്ടെ.
പിന്നെ എല്ലാവരും കാണട്ടെ. ഇതേ നമ്മുടെ മീൻ മസാലയൊക്കെ പിടിച്ചു. മമ്മി അടുപ്പ് കത്തിക്കുമല്ലേ? നമ്മുടെ പുതിയ ലൈറ്റർ ഉണ്ടോ? എങ്ങനെയുണ്ട്?
ഞങ്ങളത് പെരുമാറി പഠിച്ചു വരണം.
പഠിച്ചു വരുന്നേ ഉള്ളൂ കേട്ടോ. ചൂടായ പാനിലേക്ക് നമ്മൾ നല്ല വെളിച്ചെണ്ണ, നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പില ഒന്നും ഇടുന്നില്ല കേട്ടോ. റോ ഫ്രൈ ഇത് കണ്ടോ. ആഹാ,
കാണാമോ?
ഇതേ അങ്ങനെ മീൻ വറുത്തെല്ലാം സെറ്റ് ആയതുകൊണ്ട് ചിക്കൻ്റെ പീസ് പോലെ ഇരിക്കുന്നത് ഇങ്ങനെ വറുത്ത് കഴിഞ്ഞാൽ. എടി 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 വീഡിയോ എടുത്തിട്ട് കഴിക്കും.
ഇതെടുക്ക്.
ബാ ബാ ബാ, എല്ലാവരും കഴിക്കാൻ വരുവാണേ. ഏതാ കുഞ്ഞാപ്പൻ്റെ പ്ലേറ്റോ?
പ്ലേറ്റ് എന്ത് ചെയ്യുന്നു?
ഇതാങ്കൂട്ടൻ്റെ പ്ലേറ്റ് എന്തിയേ?
നിങ്ങൾക്ക് തന്നില്ല.
ഇപ്പൊ എടുത്തോണ്ട് വരും.
ഒരു കുഞ്ഞു പ്ലേറ്റ്.
ഇപ്പൊ കൊണ്ടുവരാം, ഇപ്പൊ കൊണ്ടുവരാം.
ഞാനിവിടെ ഇരിക്കും.
പ്ലേറ്റ്
ഓ, പിള്ളേർക്ക് രണ്ടുപേർക്കും പ്ലേറ്റ് ഉണ്ടോ?
പിള്ളേരുടെ പ്ലേറ്റ് ആണോ? മുള്ള് നോക്കിയിട്ട് കൊടുക്കണേ. ഇതൊന്ന് മാറ്റിക്കിടി, ഇത് ഇത്ര ഒന്ന് മാറ്റിക്കേ.
അത് മതി, അത് മതി, അത് മതി, മതി.
എന്നാലും ജസ്റ്റ് ഒന്ന് നോക്കിയേക്ക്.
അമ്മ മാറ്റി
അത് മതി മതി.
ഇതെവിടെയുണ്ട്?
ആ
ഞാൻ പോണ്.
ആ
ഇത്
എന്തോ അടി.
ആ
ആ, എന്താ കുഞ്ഞാപ്പന്?
ആ കുഞ്ഞാപ്പന്റെ പീസ്. ആ എല്ലാരും പെറുക്കി കഴിച്ചേ, പെറുക്കി കഴിച്ചേ,
വാഴ.
കഴിച്ചോ എല്ലാരും? ടേസ്റ്റ് ചെയ്യേ.
എല്ലാരും ടേസ്റ്റ് ചെയ്തേ.
ആ, ആദ്യം ഇയാളോടെ കഴിക്കുന്നു.
ആ, ടേസ്റ്റ് ചെയ്യേ, ടേസ്റ്റ് ചെയ്യേ.
ഈ ആങ്കുട്ടൻ ടേസ്റ്റ് ചെയ്യുവാണ് ആദ്യമേ.
ആ.
ആ, കുഞ്ഞാപ്പൂ.
തിന്നോ, സൂപ്പർ മീനാ.
ആ, ഇത് എടുത്ത് വായി വെക്ക്.
എരിവില്ല.
കഴിച്ചോ?
എരിവില്ലടി, എരിവില്ലാതെ മമ്മി ഉണ്ടാക്കിയതാ.
എടി ഇത് എങ്ങനെയുണ്ട് ആങ്കുട്ട?
Super Super.
super. ചൂട് ചൂട്
അവ കഴിക്കുന്നുണ്ട്, സൂപ്പറായി 20.
ചൂടാ മീ. ആ ബാക്കി എല്ലാം കഴിച്ചോ, എല്ലാവരും കഴിച്ചോ, എല്ലാവരും കഴിച്ചോ. ടേസ്റ്റ് പറ.
ഞാൻ ഒരു ചെറിയ പീസ് എടുക്കാം.
എടുത്തോ, ചെറിയ പീസ്, മുള്ളൊന്നുമില്ല.
ഞാൻ ഞാൻ ഓൾറെഡി കഴിച്ചു പപ്പേ.
അഞ്ചോളം അഞ്ചോളം സപ്പോർട്ട് ചെയ്യാൻ പോയത്.
എങ്ങനെയുണ്ട്?
പൊള്ളി.
സൂപ്പറാ.
അടിപൊളി.
അടിപൊളി അടിപൊളി.
അടിപൊളി.
ഒന്നുമില്ല, ഉപ്പും മുളകും പഞ്ചസാരയും അല്ല ഉപ്പും മുളകും മഞ്ഞ. ആ എന്തോ
പക്ഷെ നല്ല ചൂട്.
കൈപൊള്ളി.
കൈ പൊള്ളിയോ? ആ സൂക്ഷിക്കണം കേട്ടോ.
ഓ
അമ്മ എങ്ങനെയുണ്ട്? അമ്മ
അത് ചൂടില്ല, ഇത് കഴിച്ചോ.
എങ്ങനെയുണ്ട് അഞ്ചു?
കൈപൊള്ളി.
അവൻ്റെ കൈ പൊള്ളി എല്ലാവരും. അഞ്ചു എങ്ങനെയുണ്ട് അഞ്ചു?
അടിപൊളി.
സൂപ്പറാ.
ഇത് മീൻ മാത്രം ഇരുന്ന് വേണേ കഴിക്കാം.
മമ്മി
ആ
സിനിമകൾ കൊണ്ട് കൊടുക്കട്ടെ, നല്ലതാ.
ആണോ? അപ്പ എങ്ങനെയുണ്ട് അപ്പേ?
സൂപ്പർ.
ശരിക്കല്ലേ,
നല്ല അടിപൊളി.
ആണോ?
ഒരു മസാല ഇല്ലാതെ വറുക്കുന്നതാണ്
നല്ല ജീവങ്ങളുള്ള മീൻ
ഒന്നുമില്ല, ഞാൻ
ശരിക്കും
പിടിക്കുന്നു.
പിടിക്കുന്നു.
മീനിന്റെ ടേസ്റ്റ്.
മസാല ഇട്ട്.
അധികം മസാല ഇല്ലാതെ വറുക്കുന്ന ഇങ്ങനെയാ
ഇതാ വലിയ മീനല്ലേ?
കുഴപ്പമില്ല.
വലിയ ആകെ. ഇനി ഞാൻ
വലിയ
ഏറ്റവും വലുത്.
ജസ്റ്റ് ഒറ്റ പീസ് മാത്രമേ എടുത്തുള്ളൂ, ഞാൻ കഴിച്ചോട്ടെ.
കുഞ്ഞു പിടിച്ചാ?
ഓ, ഇതാ.
ഇന്ന് പിടിച്ച ഒരു പീസ് അല്ലേ?
കുഞ്ഞുമോനും കഴിച്ചോ?
ഇത് കണ്ടോ, വാലിൻ്റെ അടുത്തൊരു പീസാണേ. ഇത് കണ്ടോ,
സൂപ്പർ.
ഇത് ശരിക്കും ആഹ ഇങ്ങനെ വറുത്താൽ നല്ലതാ അല്ലേ?
ആ നല്ല മുള്ളില്ലാതെ.
വേറൊരു ടേസ്റ്റാ
അധികം മസാലയും ഡെക്കറേഷനും ഒന്നും ചെയ്യരുത് കേട്ടോ.
നമ്മൾ ഇതുവരെ കഴിച്ച വാഴ ടേസ്റ്റ് അല്ല, വേറെ എന്തോ ടേസ്റ്റാ.
മീനിന്റെ ടേസ്റ്റ്.
ചൂടോടെ കഴിക്കണം.
ആ നല്ല ചൂടോടെ ഇങ്ങനെ പറിക്കും. മീൻ മാത്രം കഴിക്കാല്ലേ?
ചൂടോടെ കഴിച്ചാ ആ
മീനും ചപ്പാത്തിയോ ബ്രെഡോ
ഇച്ചിരി കപ്പയോ അല്ലെ
കുഞ്ഞുമോളെ പെട്ടെന്ന് വാ, ഇപ്പം
കപ്പയോ.
അങ്ങനെ എന്തോ
തീരും.
ആ നല്ല കപ്പ വേവിച്ചത്.
മീനിന്റെ കൂടെ എന്തായാലും കൂട്ടി കഴിക്കാം.
കപ്പ.
അതെ, ഇനി അങ്ങനെയാണെങ്കിൽ അടുത്ത ദിവസം ഫുള്ള് വാഹ പിടിക്കാൻ പോകണം കേട്ടോ.
കുഞ്ഞുമോളെ തീരും, പെട്ടെന്ന് വാ.
അപ്പോൾ thank you so much. ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. സി ചേച്ചി അവിടെ കുഞ്ഞു അവനെ ചെറുക്കനെ ഉറക്കുവാണ് കേട്ടോ. അമ്മയും ചേച്ചിക്ക് മീൻ കൊടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ thank you, thank you.